ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് you tube music നമ്മളെല്ലാവരും മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് യൂട്യൂബ് മ്യൂസിക്കിൽ നമുക്ക് പ്രീമിയം ഫീച്ചർ എടുത്താൽ മാത്രമേ യൂട്യൂബ് മ്യൂസിക്കിൻ്റെ എല്ലാ പ്രീമിയം സോങ്സും അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്ത് കാണണമെങ്കിൽ ഈ പ്രീമിയം ഫീച്ചർ അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ പ്രീമിയം ഫീച്ചർ എടുക്കാതെ തന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇതെങ്ങനെ സാധിച്ചെടുക്കാൻ പറ്റുമെന്നാണ്. അടുത്തതായി നമുക്ക് നമ്മളുടെ മൊബൈൽ ഫോണിൽ you tube music എങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കുറച്ച് സെറ്റിങ്സ് വഴി നോക്കാം. അതിനുവേണ്ടി നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ സി ഓൾ ആപ്സ് എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ you tube music എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, കുറച്ച് താഴോട്ട് വരുമ്പോൾ ഓപ്പൺ ബൈ ഡിഫോൾട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ എനേബിൾ ചെയ്ത് കിടക്കുന്നുണ്ടാകും. അതൊന്ന് ജസ്റ്റ് നമ്മൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ you tube music എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, മുകളിൽ റൈറ്റ് സൈഡിൽ 3 ഡോട്ട് ലൈൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ള ആ ബട്ടണിൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും you tube music എന്നുള്ള ഒരു വെബ്സൈറ്റ് പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമ്മൾ എങ്ങനെയാണോ നമ്മളുടെ വെബ്സൈറ്റിൽ എങ്ങനെയാണോ you tube music open ചെയ്യുക, അതായത് കമ്പ്യൂട്ടറിൽ എങ്ങനെയാണോ നമ്മുടെ you tube music open ചെയ്യുക, അതേ സെയിം ഇൻ്റർഫേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് റൈറ്റ് സൈഡിലുള്ള ജസ്റ്റ് ആ 3 ഡോട്ടിൽ വീണ്ടും ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഇൻസ്റ്റാൾ you tube music എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമുക്ക് അത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു പോപ്പപ്പ് മെനു വരും. അതിനുശേഷം ഇവിടെ കാണാം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾഡ്. അടുത്തതായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത YT music നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോയി എങ്ങനെയാണോ നമ്മൾ you tube music open ചെയ്തത് ആ സെയിം ഇൻ്റർഫേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു പാട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പ്ലേ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ചെയ്യാനുള്ളത് ഇത് ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക. അതിനുവേണ്ടി നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ബാക്കിലേക്ക് പോയതിന് ശേഷം ഇവിടെ സ്ക്രീൻ ഓഫാക്കുന്നു. അതിനുശേഷം ഇവിടെ വീണ്ടും കാണാനായിട്ട് സാധിക്കും ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എന്നിട്ട് വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ സ്ക്രീൻ ഓഫ് ആക്കുക, എന്നിട്ട് ഓണാക്കി നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും നമ്മളുടെ ആ മ്യൂസിക് ഇവിടെ ഫുൾ ടൈം ഇനി വർക്കായിക്കൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇനി പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. സ്ക്രീൻ ഓഫ് ചെയ്തും ബാക്ക്ഗ്രൗണ്ടിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. സ്ക്രീൻ ഓഫ് ചെയ്താലും പ്രശ്നമില്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.